ജനം ടി വിക്കെതിരെ വലിയൊരു ആരോപണമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. രാഹുലിന്റെ ഈ ഒരു മൊഴിയിലൂടെ ജനം പെട്ടു എന്നുള്ളൊരവസ്ഥയിലേക്ക്, അതായത് ജനം ടി വി പെട്ടു എന്നുള്ളൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു പരാതി നൽകിയതിന് പിന്നിൽ ജനത്തിന്റെ ആ ഒരു കറുത്ത കൈകളുണ്ട് എന്നാണോ യാഥാർത്ഥ്യം?
അതായത് അവർ ആന്റിസിപ്പേറ്ററി ബെയിലിൽ കൊടുത്തേക്കുന്ന അഞ്ചാമത്തെ ക്ലോസിലാണിത് പറഞ്ഞേക്കുന്നത്. The victim who was worked in Janam T V as a journalist herself informed the petitioner that Janam channel has asked to her file a complaint against the petitioner if she wants to continue the channel. The voice recording of the victim stating the same shall be produced before the hearing. അതായത് ബി ജെ പിയുടെ അധീനതയിലുള്ള ജനം ടി വി ചാനൽ ഈ പറയുന്ന പെൺകുട്ടിക്ക് അവിടുത്തെ അവിടുത്തെ മാധ്യമപ്രവർത്തകയാണെന്ന് പറയുന്നു, അവർക്കെതിരെ എന്താണ് ജോലി ചെയ്യണമെങ്കിൽ തുടരണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകണമെന്ന് നിർബന്ധിച്ചു എന്നാണ് ആന്റിസിപ്പേറ്ററി ബെയിലിൽ പറയുന്നത്.
അവർക്ക് അവിടെ ജോലി ചെയ്യണമെങ്കിൽ അതെ പരാതി കൊടുത്തേ തീരൂ. അല്ല, ഇതിന്റെ ഒരു ശബ്ദരേഖ തന്നെ പെൺകുട്ടിയുമായി താൻ മാസങ്ങൾക്ക് മുൻപേ സംസാരിച്ചപ്പോൾ പെൺകുട്ടി ഇത് പറഞ്ഞിരുന്നു എന്നുള്ളതിന്റെ ശബ്ദരേഖ പോലും രാഹുൽ മാങ്കൂട്ടത്തിലെ കയ്യിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൂടെ രാഹുല് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് B J P C P M തമ്മിലുള്ള ഒരു സഖ്യം. കാരണം ഡയറക്റ്റ്
അതിന്റെ കൂടെ തന്നെ പറയുന്നത് അതിജീവിതയുമായി ഏറെക്കാലം തനിക്ക് ബന്ധമുണ്ട്, ഭർത്താവുമൊത്താണ് അവർ ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർ ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്വം തനിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. C P M B J P രാഷ്ട്രീയ ബന്ധത്തിന്റെ ഭാഗമായാണ് കേസ് ഉത്ഭവിച്ചതെന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്ന മറ്റൊരു കാര്യം. ആന്റിസിപ്പേറ്ററി ഈ കൂട്ടുകെട്ടിന് തെളിവാണ് തനിക്കെതിരെ കൊടുക്കാനുള്ള പരാതി. ജനം ടി വിയുടെ സമ്മർദ്ദവും പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചയും എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് ഹിയറിംഗിന്റെ സമയത്ത്, അതായത് ഈ കേസ് കോടതിയിൽ വിളിക്കുമ്പോൾ ഹിയറിംഗിന്റെ സമയത്ത് ഇവർ തമ്മിൽ സംസാരിച്ച ഓഡിയോ ക്ലിപ്പുകൾ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുമെന്നാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നോക്കൂ, ഇവർ തമ്മിൽ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഇനിയും ഒരുപാട് രേഖകൾ ഇത് സംബന്ധിച്ച് പുറത്തു വരാനിരിക്കുന്നുണ്ട്.
അതെ പുറത്തു വരാനിരിക്കുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടം കൃത്യമായി ഇതെല്ലാം തന്നെ ഒരു ഒൻപതോളം തെളിവുകൾ ഇത് സംബന്ധിച്ച് കൃത്യമായി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അപ്പൊ ജനം ടി വിക്ക് ഇതിലെന്താണ് റോള്? പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായി ഉയർന്നു വരുന്ന വാദമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ആന്റിസിപ്പേറ്ററി ബെയിലിനായി കോടതിയെ സമീപിച്ചിരിക്കുന്നത് ആർ എസ് എസിന്റെ വക്കീലാണ് എന്ന് പറയുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം എത്രത്തോളം ശരിയാവുമെന്ന്, ബി ജെ പി ആണ് ഇതിന് പിന്നിലെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആർ എസ് എസിന്റെ വക്കീൽ, ആർ എസ് എസ് വക്കീലായിട്ടുള്ള വ്യക്തി ഇദ്ദേഹത്തിനായി ആന്റിസിപ്പേറ്ററി ബെയിലിന് സമീപിക്കുക എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. പക്ഷേ അത് ചിലപ്പോൾ ആർ എസ് എസ് രാഷ്ട്രീയ അനുഭാവം കാത്തുസൂക്ഷിക്കുന്ന വക്കീലായിരിക്കാം. അദ്ദേഹം കേസിന്റെ ഭാഗമായി, ഇപ്പൊ തൊഴിലാണല്ലോ, തൊഴിലിന്റെ ഭാഗമായി അദ്ദേഹം ഈ കേസിൽ അപ്പിയർ ചെയ്തായിരിക്കും.
അതെ,
പക്ഷേ സോഷ്യൽ മീഡിയ ഇപ്പോൾ അത്തരത്തിലല്ല ഈ കാര്യങ്ങളൊന്നും തന്നെ.
അല്ല, സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ രാഹുലിന്റെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യം ജനിപ്പിക്കുന്നത് രാഹുലിനേക്കാളും ഈ പറയുന്ന അതിജീവിതയേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി സൈബർ പല സൈബർ ഹാൻഡിലുകളിലൂടെയും ഈ പറയുന്ന അതിജീവിതയുടെ ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു ദൃശ്യം പുറത്തുവിടാൻ ശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, ഇത്തരത്തിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള നീക്കങ്ങളൊക്കെ. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ആ പെൺകുട്ടി ഒരുപക്ഷെ നേരിട്ട് പോലീസിൽ പരാതി കൊടുത്തെങ്കിൽ ഇത്രത്തോളം വിഷയമില്ലാതെ രാഹുലിനെ ആ ഒരു സമയത്ത് രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിയുകയാണെങ്കിൽ രാഹുൽ തീർച്ചയായും അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമായിരുന്നു. ഇതിപ്പോ ഇത്രയും വലിയൊരു വിഷയമാക്കി മാറ്റുമ്പോൾ അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മറ്റു പാർട്ടികൾ അത് ഉപയോഗിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാഹുൽ പറഞ്ഞു വെക്കുന്നുണ്ട് C P M B J P തമ്മിലുള്ളൊരു ബന്ധമാണ് ഇന്നിപ്പോൾ ഈ പെൺകുട്ടി ഡയറക്റ്റ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ ഈ പറഞ്ഞ ജനം ടി വിയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള ഭീഷണിയൊക്കെ. രാഹുലും ഈ പറയുന്ന പെൺകുട്ടിയും തമ്മിൽ കുറച്ചധികം നാളുകളായിട്ട് സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു. ഈ ഒരു പരാതി വരുന്ന സമയത്ത് പോലും ഇവർ തമ്മിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ജനം ടി വിക്കെതിരെ പെൺകുട്ടിയുടെ ആ ഒരു വോയിസ് റെക്കോർഡ് രാഹുലിന്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ എത്രയൊക്കെ പെൺകുട്ടി പറയാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ രാഹുൽ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിൽ നമുക്ക്
അല്ല, ഇതിൽ പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പ്രൊപ്പഗണ്ട മൊത്തം തിരിഞ്ഞിട്ട് ഇപ്പോൾ ഇരയാകുന്നത് രാഹുലും രാഹുൽ രാഹുൽ മാങ്കൂട്ടമാണ് ഇതിൽ ഇരയായി വന്നിരിക്കുന്നത് എന്നാണ്. ആ ഭാഗത്തോടൊന്നും ഒരിക്കലും നോക്കൂ, അതായത് രണ്ട് മാസം ഇപ്പൊ വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ രണ്ട് മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ, മൂന്ന് മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ തീവ്രമായ അതിതീവ്രമായുള്ള മരുന്നുകൾ അശാസ്ത്രീയമായ രീതിയിൽ കൊടുത്ത് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
അതെ രണ്ടല്ല മൂന്ന് മാസം ഗർഭിണിയായിരുന്നു.
അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധി
അല്ല, ഇതിപ്പോ അശാസ്ത്രീയമായി എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ആ ഒരു വാക്കിലാണ് ഈ മരുന്ന് കൊടുത്തതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാഹുൽ വീഡിയോ കോൾ ചെയ്തുകൊണ്ടാണ് നീ മരുന്ന് കഴിച്ചിട്ടേ ഞാനിത് വെക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ കോൾ ചെയ്തു എന്നുള്ളതിന്റെയൊക്കെ പെൺകുട്ടി പറയുന്ന മൊഴിയൊക്കെ നമുക്ക് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് അശാസ്ത്രീയമായി എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറോട് നിർദ്ദേശപ്രകാരം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ ഒരു മരുന്ന് വാങ്ങിയിട്ടുള്ളത്. പിന്നെ മൂന്ന് മാസം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു കാറിലിരുന്നുകൊണ്ട് ഗുളിക കഴിച്ച് കളയാൻ പറ്റുന്ന ഒരു ഗർഭാവസ്ഥയാണോ മൂന്ന് മാസം എന്നുള്ളത് സംശയം തന്നെയാണ്. മൂന്ന് മാസം ഇപ്പൊ അതിപ്പോ മാധ്യമങ്ങളിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാല് ഈ പെൺകുട്ടി പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി പെരുപ്പിച്ച് മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മൂന്ന് മാസം പ്രായമുള്ള ഒരു ഭ്രൂണത്തെ ഇല്ലാതാക്കണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്ലീഡിങ് ഉണ്ടാകാം ഒരുപാട്, ആർക്കും ആരെയും അറിയി അതെ തീർച്ചയായിട്ടും
അതെ, രക്തസ്രാവം ഉണ്ടായി ഒരുപാട് ആശുപത്രികൾ കൺസൾട്ട് ചെയ്തു എന്ന് ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിലുണ്ട്.
ഇത്രയും നാൾ ആരെയും അറിയിക്കാതെ വെച്ചത് ഇത്രയും നാളായിട്ടും അത് പുറത്തറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതും രാഹുൽ മാങ്കൂട്ടം പ്രതിസ്ഥാനത്ത് വരുമെന്നുള്ളൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് പുറത്ത് അറിയാതെ പോയി എന്നുള്ളത് വലിയൊരു സംശയം ജനിപ്പിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് തെറ്റ് ചെയ്ത് രാഹുലിന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റു പലവരുടെ മറ്റു പലരുടെയും പാർട്ടി ആയിക്കോട്ടെ മറ്റു പാർട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളായിക്കോട്ടെ അവരുടെയൊക്കെ സ്വാർത്ഥ താല്പര്യം കൂടി ഈ ഒരു കേസിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. അതായത് ഈ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി ഒരിക്കലും പുറത്തു വരാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതാണ്. അത് അവർ അവർ അവരൊരു സോഷ്യൽ ലിഞ്ചിങ്ങിനും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിനും വിധേയമാവും.
അതെ,
അവർ ട്രോ വലിയ ട്രോമയിലേക്ക് കടന്നു പോകും.
അല്ല ഇത്രയൊക്കെ വിഷയം ഉണ്ടായപ്പോൾ പോലും
കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടും ഈ സന്ദീപ് ജി വാര്യരുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അതേപോലെ തന്നെ കമന്റുകൾ, യു ഡി എഫ് പല പേജുകളിലും ഇത്തരത്തിലുള്ള ഫോട്ടോകളൊക്കെ പ്രദർശിപ്പിക്കുന്നത് ആ പെൺകുട്ടിയോട് കാണിക്കുന്ന ക്രൂരത ആണെന്നേ പറയാൻ പറ്റൂ.
അതെ അതെ തീർച്ചയായിട്ടും.
അതായത് നേരത്തെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് പരാതി എവിടെയെന്ന് ചോദിച്ചു. പരാതി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തേ നേരത്തെ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. നേരത്തെ കൊടുക്കാത്തത് എന്തെന്ന് ചോദിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി നേരത്തെ ചോദിച്ചു. ഈ പെൺകുട്ടി പരാതി കൊടുത്താൽ ഇവർ ഇവിടെ പിണറായി വിജയൻ പോലീസല്ലേ ഭരിക്കുന്നത്, അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുമെന്ന്. പിണറായി വിജയൻ പോലീസിന് ഇവിടെ വന്ന് സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരുടെ അക്കൗണ്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സംവിധാനമുണ്ടെങ്കിലും ഇത് ഒരു
അല്ല, ഇതിപ്പോ ഈ പറ ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന പാർട്ടികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കുന്നതിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിജയത്തിനും വേണ്ടിയിട്ട് ഈ ഒരു വിഷയം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു നമുക്കറിയാം, മറ്റേതൊരു നേതാക്കന്മാർക്കെതിരെ പരാതി വരുമ്പോഴും പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നേതാക്കന്മാർ എപ്പോഴും തെറ്റായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങൾക്ക് മുൻപിൽ വളരെ മോശമായി പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഈ ഒരു പരാതി വന്ന് നാല് മാസം കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ രാഹുൽ ഇന്ന് വരെ ആ പെൺകുട്ടിയെ മോശമായി അല്ലെങ്കിൽ ഈ ഒരു പരാതി കൊടുക്കുന്നതിന് മുൻപ് വരെ ഇത്രത്തോളം മോശമായോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന രീതിയിലോ ഒന്നും തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല.
അവർ അല്ല, പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അവർ റിപ്പീറ്റ് പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അവർ പരാതി കൊടുക്കുന്നതിന് മുമ്പും ആ കാലഘട്ടത്തിലും അവർ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന സൂക്ഷിച്ചിരുന്ന വ്യക്തികളാണ് എന്നുള്ള വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വരുന്നത്.
അതെ, പരസ്പരം സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നു.
എന്തായാലും വരും ദിവസങ്ങളിൽ കോടതി മുറികളിൽ കേരളത്തിന്റെ കേരളത്തിലെ പ്രമുഖ ചാനലായിട്ടുള്ള ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള പ്രമുഖ ചാനലായിട്ടുള്ള ജനം ടി വിയുടെ പേരുകൾ ഉയർന്നു കേൾക്കാം.
അല്ല, ഇതിപ്പോ രാഹുൽ ഒരു ചാനലിനെതിരെ പരാതി കൊടുക്കുന്നു, പെൺകുട്ടി മറ്റു രണ്ട് ചാനലുകൾക്കെതിരെ പരാതി കൊടുക്കുന്നു.
കേരളത്തിലെ മാധ്യമങ്ങൾ മൊത്തം അവസാനം കേസിലെ പ്രതികളാകുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
യഥാർത്ഥത്തിൽ ഒന്ന് കുടുങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് രാഹുലും പെൺകുട്ടിയും സൗഹൃദം കാത്തു സൂക്ഷിച്ച രീതിയിൽ നിന്ന് ഊരി പോകുന്ന ഒരു രീതിയിലേക്കും അതിനപ്പുറത്തേക്ക് പുറത്തുവിട്ട മാധ്യമങ്ങൾ ഒരുപക്ഷെ അവരുടെ താല്പര്യത്തിന് വേണ്ടി വാർത്തകൾക്ക് കെട്ടി അതായത് ഉള്ള വാർത്തയെ തന്നെ കുറച്ചുകൂടി പെരുപ്പിച്ച് കാണിച്ചിരുന്ന ആ ഒരു രീതിയിലുള്ള മാധ്യമങ്ങളൊക്കെ ഒരു അവസാന നിമിഷത്തിൽ പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് ഇതിനേക്കാളൊക്കെ ഒരു തമാശ എന്ന് പറയുന്നത് ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ രാഹുലിന്റെ സ്ത്രീ വിഷയം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ വികസനങ്ങളെ കുറിച്ചോ വാഗ്ദാനങ്ങളെ കുറിച്ചോ ഇതൊന്നും ഇവർക്ക് പറയാനില്ല എന്നുള്ളതാണ്.